എന്തായാലും ഞാൻ ആ കുറച്ച് സമയത്തേക്ക് അനുഭവിച്ച ഒരു പ്രതിസന്ധി ദൈവമേ ശത്രുക്കൾക്ക് പോലും വരുത്തരുതേ ഈ ഒരു ഗതി. ഏണിയുടെ ചോട്ടിൽ നിന്ന് ഞാൻ ആ ചേച്ചിനെ ഒന്ന് പറഞ്ഞു വിടാൻ പെട്ട പാട് തിരിച്ചു ചെന്ന് സനാമയോട് പറഞ്ഞിട്ടുണ്ടല്ലോ, സനാമയൊക്കെ തലകുത്തി കിടച്ചിരിക്കലാണ്. എന്നാലും മനുഷ്യ നിങ്ങൾക്ക് എന്റെങ്കിലും അത് സംഗതി വേറെ ഒന്നുമില്ല. നമ്മുടെ കുഞ്ഞുമാവ് നോക്കി നിൽക്കുന്ന ആ ഒരു ജനലുണ്ടല്ലോ, നേരെ തൊട്ടപ്പുറത്തെ വീട്ടിലെ 3 ചക്കകൾ ഡെയിലി കാണുന്നതാണ്. അവിടെയാണെങ്കിൽ കുറേ നാളുകളായിട്ട് പൂട്ടിക്കിടക്കുന്നതാണ്. ഇന്ന് അവർ ക്ലീൻ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമായിട്ട് നമ്മൾ വയറിളക്കം പിടിച്ച് കൊച്ചു വീട്ടിലിങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നതുകൊണ്ട് ഇന്ന് ഇത്തിരി ആശ്വാസം കിട്ടിയപ്പോൾ വീട്ടിലൊക്കെ പോയിരുന്ന ആ ഡ്രസ്സൊക്കെ ചെയ്ത് വരാം, കാരണം വീട്ടിലാണ് ഡ്രസ്സൊക്കെ ഉള്ളത്. ആ സമയത്താണ് ആ ചേച്ചി വന്ന് പറയുന്നത്, മോനെ ചക്ക പൊട്ടി കീറാൻ തുടങ്ങി, അതൊന്നും ഇടാമെന്ന് പറഞ്ഞ്. പിന്നെ ആ സമയത്ത് എങ്ങനെ ഒഴിവൊഴിവ് പറയുമെന്ന് പറഞ്ഞ് നേരെ എന്നാ ശരി ചെയ്യാന്ന് പറഞ്ഞ് പ്ലാവിൽ വലിച്ചു കയറി ഇടുന്നത് റിസ്ക്കാണ്. പിന്നെ മതിലിന്റെ പൊക്കത്ത് കയറി നിന്നോ വീടിന്റെ പൊക്കത്ത് കയറി നിന്നാ കുരുക്കിട്ടെടുക്കുന്നതോ ഇതൊക്കെ നല്ല റിസ്ക്കാണ്.
ധൈര്യം ചോർന്നു പോയോ? ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
നേരെ ചേച്ചി പിന്നെ പറഞ്ഞു, ഇവിടെ ഒരു ഏണി ഇരിപ്പുണ്ട് മോനെ എന്ന് പറഞ്ഞു. അയ്യോ ആശ്വാസമായി, ഏണിയെങ്കിൽ ഏണി ഏണി പൊക്കി എടുത്തുകൊണ്ട് വന്ന് ചേച്ചി പിന്നെ കുറെ കയറും സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ എങ്ങനെയും ഇത് കെട്ടിയിറക്കാം എന്നുള്ള തീരുമാനത്തിൽ പിന്നെ ഏണിയെ ഉറപ്പിച്ചിട്ട് എങ്ങനെയും വലിഞ്ഞ് മേളിലോട്ട് കയറുന്നതാണ് നല്ലത്. കാരണം സപ്പോർട്ടിന് താഴെ നിന്ന് ചേച്ചി പിടിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് റിസ്ക്കാണ്. നേരെ ഉള്ള സാധനങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ തിരികെ കയറ്റി വെച്ചോണ്ടാണ് ഞാൻ കയറിക്കോളാന്ന് പറഞ്ഞിട്ട് ഞാനത് എടുത്തോണ്ട് കയറി. മേളിൽ ചെന്ന് അത്യാവശ്യം ചേച്ചി താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചേച്ചീനെ പറഞ്ഞു വിടാൻ പെട്ട പാട് ചില്ലറയല്ല. പിന്നെ അത്യാവശ്യം കുരുക്കൊക്കെ ഇട്ട് ഞാനിങ്ങനെ സംഭവങ്ങൾ ചെയ്തപ്പോൾ കത്തിക്ക് നല്ല മൂർച്ച കുറവ്. ചേച്ചിയോട് ഞാൻ പറഞ്ഞു, അപ്പുറത്തെ വീട്ടിൽ പോയി കത്തി വാങ്ങിച്ചോണ്ട് വരാൻ, നമ്മുടെ വീട്ടിൽ പോയിട്ട് അമ്മയോട് വിളിച്ചു പറഞ്ഞ് അമ്മയോട് കത്തി എറിഞ്ഞു തരും. എന്നാലും വേണ്ടല്ലോ, ആ ചേച്ചീനെ ഞാൻ കറക്കി വിട്ടു. പിന്നെ നമ്മുടെ വീഡിയോസ് ഒന്നും ചേച്ചി കാണുന്നതല്ലാത്തതുകൊണ്ട് ഈ അവസ്ഥയിലാണ് ഞാൻ വന്ന് ചക്ക ഇട്ടതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ചേച്ചിയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അഥവാ ആ ചേച്ചി നിന്ന സമയത്ത് കാണാൻ മുണ്ടം കാണാൻ ഉരിഞ്ഞു പോയായിരുന്നെങ്കിൽ പിന്നെ ഞാനിത് വഴി ഉറങ്ങി ഓടി എങ്ങോട്ടെങ്കിലും പോയാൽ മതി. എന്തായാലും വേണ്ടതില്ല, ആ ചേച്ചി പോയതക്കത്തിന് ഞാൻ കടിച്ചു പറിച്ചാലും ചക്ക രണ്ടും താഴെ ഇട്ടു. അവസാനം പിന്നെ ആ ചേച്ചിക്ക് അരമുറി ചക്ക കൊണ്ടുപോയേ പറ്റൂ. ആ എന്തെങ്കിലും ആട്ടെ, കിട്ടിയതും കൊണ്ട് ഞാനെടുത്ത് ഓടട ഓട്ടം ഓടി. പിന്നെ നമ്മുടെ പ്ലാവുണ്ടല്ലോ, അത് ഏകദേശം ഈ കൊല്ലം കൂടി ഉള്ളൂ, അതായത് പോകാറായി നിൽക്കുകയാണ്, അവസാനത്തെ ചക്കയാണ്. ഏതായാലും നിന്ന് പഴുത്തു 2 ചക്കകളും. ഒരെണ്ണം ഏതായാലും ഇങ്ങിട്ട്, കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ചക്ക വളരെ മോശമായിരുന്നതുകൊണ്ട് ഇപ്രാവശ്യം അത് പ്രതീക്ഷിച്ചാണ് ഇട്ടത്. പക്ഷേ ഉണ്ടല്ലോ, നല്ല അടിപൊളി ചക്കയായിരുന്നു. നമ്മൾ ആ ആഞ്ഞിലി ചക്ക എടുക്കുന്ന മാതിരി ഒന്ന് പൊളിച്ചെടുത്ത് നോക്കിയതാ, പക്ഷെ അത് അങ്ങോട്ട് സക്സസ് ആയില്ല. എങ്കിലും കുഴപ്പമില്ലായിരുന്നു. അതായത് ഈ ഞെടുപ്പിനോട് ചേർന്ന് വരുന്ന ഭാഗത്തെ ചക്കയുണ്ടല്ലോ, അതാണ് ഏറ്റവും കൂടുതൽ തിന്നാൻ ടേസ്റ്റ്. പിന്നെ ഈ വയറിളക്കമൊക്കെ ആണേലും ചക്ക കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്തായാലും കപ്പലോടും. പിന്നെ അമ്മയും കൂടി വന്നു ചക്കയ്ക്ക് വേണ്ടി സഹകരിച്ചു. അങ്ങനെ അടിപൊളിയായിരുന്നു. എന്തായാലും ഇന്നത്തെ സംഭവം ഉണ്ടല്ലോ, സനാമയോടൊക്കെ വന്ന് വന്നിട്ട് സനാമയൊക്കെ തലകുത്തിച്ചിരിക്കണയായിരുന്നു. എന്നാലും മനുഷ്യ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഹാപ്പി ആയിരുന്നില്ല, എങ്കിലും ഹാപ്പി ലൈഫ്.
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ? ഇൻസേർട്ട് ചെയ്ത് ഇറങ്ങിയിരിക്കുക വൃത്തിയട്ടവൻ.